ഗസയിലെ പ്രശ്നം അവസാനിപ്പിക്കാനായിട്ട് ഡൊണാൾഡ് ട്രംപ് വലിയ ശ്രമമൊക്കെ നടത്തി. ഞാൻ അവസാനിപ്പിക്കുന്ന എട്ടാമത്തെ യുദ്ധം ഇതാണ് ട്രംപ് പറഞ്ഞത്. യുദ്ധമൊക്കെ അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്നു, ഇസ്രയേൽ തിരിച്ചു പോകുന്നു. പക്ഷെ പിന്നെ കാണുന്നത് ഹമാസ് അവിടേക്ക് കടന്നു കയറിയിട്ട് നാട്ടുകാരെ മൊത്തം വെടിവെച്ച് കൊല്ലുന്നു. അതും കൈയൊക്കെ പുറകെ കെട്ടി വെച്ചിട്ട്. ചേച്ചി കണ്ടിരുന്നത്
എൻ്റെ സിനുജി, ആദ്യം ആ ഡൊണാൾഡ് ട്രംപിൻ്റെ വരവിനെ കുറിച്ചൊന്ന് പറയണം. വലിയ ഫസ്റ്റ് ഫ്ലൈറ്റ് എന്ന് അങ്ങനെ എന്താണ് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ air force വണ്ണ, അതെ, അങ്ങനെയാണ് പറയുന്നത്.
air force one
അതിലങ്ങനെ വന്നിറങ്ങുന്നു. നമ്മുടെ ചില സിനിമകളിലൊക്കെ നായകനെ അവതരിപ്പിക്കുന്ന രംഗമുണ്ട്. ഒരു കാറ് വന്ന് നിൽക്കുന്നു, ഒരു വെള്ള ഷൂസ് അല്ലെങ്കിൽ പതുക്കെ വരുന്നു, പിന്നെ പാനറ്റം, പിന്നെ കൈയിൻ്റെ അറ്റം, അങ്ങനെയൊക്കെ.
ഷൂ ഇങ്ങനെ പതുക്കെ താഴോട്ടിറങ്ങുന്നില്ലേ, പാൻസിന്റെ കുറച്ച്.
അതുപോലെ അദ്ദേഹം ഇങ്ങനെ വന്ന് നിൽക്കുന്നു. ജനങ്ങൾ പുഷ്പാരവത്തോടെ എതിരേൽക്കുന്നു, ആർപ്പുകളോടെ എതിരേൽക്കുന്നു. അദ്ദേഹം പറയുന്നു, എന്തുകൊണ്ടും എനിക്ക് കിട്ടേണ്ടതായിരുന്നു ഈ നോബൽ പ്രൈസ്. അതിൻ്റെ വിഷമം മാറിയിട്ടില്ല കേട്ടോ ഇതുവരെ.
ഇപ്പോഴും അതിന്റെ ടെൻഷൻ ഉണ്ടല്ലേ.
ഇല്ലില്ലില്ല, ആ ഗംഗാജലം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് പറഞ്ഞിട്ട് അങ്ങനെ പോകുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒക്കെ വരുന്നു. പിന്നെയാണ് ശരിക്കും ട്രാജഡി തുടങ്ങുന്നത് കേട്ടോ. ഈ ഹമാസിൻ്റെ ആൾക്കാർ പാലസ്തീൻ ജനത ഇസ്രയേലിനെ സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണാറുണ്ടല്ലോ, പുറകിൽ കൈ കെട്ടി നിലത്ത് മുട്ടുകുത്തി നിർത്തിയിട്ട് പോയിന്റ് ബ്ലാക്കിലും മെഷീൻ ഗണ്ണ് വെച്ച് ഷൂട്ട് ചെയ്ത് കൊല്ലുന്നത്. ഇപ്പോൾ യൂറോപ്പിൽ പോയിട്ട് ആ ചിത്രങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ലൈവ് വിഷ്വൽസും ഒക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും വളരെ സജീവമായിട്ട് നിൽക്കുന്നതുകൊണ്ടായിരിക്കും എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഇംഗ്ലീഷ് ചാനലുകൾ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഹമാസ് എങ്ങനെ പാലസ്തീൻ ജനത ഇവർ ചാരന്മാരായിരുന്നു എന്നും യുദ്ധസമയത്തിന് ഹമാസിന് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തില്ല എന്നും, അതായത് ഇസ്രയേൽ പറയാൻ നിങ്ങൾ ഉള്ളിലേക്ക് പിൻവലിയൂ, ഞങ്ങൾ ഇന്നിന്ന സ്ഥലങ്ങൾ ബോംബിടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യകവചമായി നിൽക്കാതെ അവരെങ്ങനെ ഇസ്രയേൽ പറയുന്നത് കേട്ട് ഉള്ളിലേക്ക് പിൻവാങ്ങി. അപ്പോൾ വളരെ കുറച്ച് പേരല്ലേ മരിക്കുള്ളൂ. അവർ ബോംബിടുന്നത് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, ഈ നേതാക്കന്മാരൊക്കെ ഭീകരന്മാരിരിക്കുന്ന സ്ഥലങ്ങൾക്ക് മുകളിലാണ്. ഇവരെ കൊല്ലാനായിട്ട് ഇവർക്ക് യാതൊരു ഉദ്ദേശവുമില്ല. അങ്ങനെ പിന്മാറി എന്നൊക്കെ കാരണങ്ങൾ പറഞ്ഞാണ് ഇപ്പോൾ ഹമാസ് അവിടുത്തെ പുരുഷന്മാരെയാണ് ഞാൻ കണ്ടത് കേട്ടോ, നിരത്തിയിരുത്തി വെടിവെച്ച് കൊല്ലുകയാണ്. അപ്പം നമ്മളുടെ മുഖ്യമന്ത്രിക്കൊക്കെ വലിയ വിഷമമുണ്ടായിരുന്നു, സ്ത്രീകളെയും കൊച്ചു കുഞ്ഞുങ്ങളെയും കൊല്ലുന്നു എന്ന് പറഞ്ഞ്. പുരുഷന്മാരെ മരിച്ചാൽ അവർക്ക് അദ്ദേഹത്തിന് കുഴപ്പമില്ല, അവിടുത്തെ സമാധാനത്തിന് പ്രശ്നമില്ല. ഒരക്ഷരം ഏതെങ്കിലും മന്ത്രിയോ നമ്മളുടെ ചീഫ് മിനിസ്റ്ററോ പറയുന്നത് കേട്ടോ? അദ്ദേഹം ഇപ്പോൾ യാത്രയിലാണ്, അറബ് രാജ്യങ്ങളിലേക്കുള്ള യാത്രയിലാണ്. മകനെ കാണാനുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് നമുക്ക് പിന്നെ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അദ്ദേഹം ദുബായിലാണല്ലോ. ആ പോകുന്ന വഴിക്ക് ഒന്ന് പാലസ്തീനിൽ കയറി എത്രമാത്രം പാലസ്തീന് വേണ്ടി ഇദ്ദേഹം കരഞ്ഞതാണ്.
പാലസ്തീനിലെ സ്ത്രീകളെ കൊല്ലുന്നു, നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, നിഷ്കളങ്കരായ പുരുഷന്മാരെ കൊല്ലുന്നത് കണ്ടിട്ട്, അതും ഇത്രയും പോയിന്റ് ബ്ലാങ്ക് നമ്മളങ്ങനെ കണ്ടിട്ടില്ല. നേരത്തെ യുദ്ധം നടക്കുന്ന സമയത്ത് കുട്ടികളെയൊക്കെ ഇങ്ങനെ നിരത്തി നിർത്തി കൊല്ലുന്നതോ സ്ത്രീകളെ നിരത്തി നിർത്തി കൊല്ലുന്നതോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല കേട്ടോ. ഇത് പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ പറ്റാതെ 20-ാം നൂറ്റാണ്ടിൽ ഇങ്ങനൊരു പ്രയോഗം നമ്മൾ കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ താലിബാനാണെങ്കിലും വേറെ എവിടെയാണെങ്കിലും നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ നിരത്തി ഇരുത്തി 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 ഇങ്ങനെ കൊല്ലുന്നത് ഈ ഇടയ്ക്ക് ഞാൻ കണ്ടത് ആകെ ആ കാശ്മീരി ഫയൽസ് എന്നുള്ളൊരു സിനിമയിലാണ്.
സിനിമയെ കാണുന്ന പോലെയല്ലോ യഥാർത്ഥത്തിൽ നടക്കുന്നല്ലേ.
അല്ല, സിനിമയിൽ ആ നടന്ന കാര്യങ്ങളാണ് അവർ കാണിക്കുന്നത്. ഇത് ഈ പണ്ഡിറ്റുകളെ നിരത്തി 25ഓളം പേരെ നിരത്തി നിർത്തിയിട്ട് ഒരൊറ്റയാൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ സമയമെടുത്ത് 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 ഇങ്ങനെ കൊല്ലുന്നത് ഞാൻ കണ്ട അതെൻ്റെ ഇപ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് പോകുന്നില്ല. എന്ന് ഇത് ഇവരെ കെട്ടി പുറകിൽ കെട്ടി വെച്ചിരിക്കുകയാണ്, മുട്ടൂത്തി നിർത്തിക്കുകയാണ്, പുറകിൽ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്, നേരെ നേരെ. അപ്പം ഞാനൊരു ഗണ്ണെടുത്ത് സിനൂജിയെ ഷൂട്ട് ചെയ്താൽ, അല്ലെങ്കിൽ സിനൂജി ഒരു ഗണ്ണെടുത്ത് എന്നെ ഷൂട്ട് ചെയ്താൽ എങ്ങനെയുണ്ടാവും, അതുപോലെയായിരുന്നു ആ കാശ്മീരി ഡേയ്സ്.
അപ്പൊ ക്രൂരതയുടെ ഏറ്റവും ഒരു ഉത്തംഗ ശൃംഗത്തിൽ നിന്നുള്ള അങ്ങനെയുള്ളൊരു ദൃശ്യമല്ലേ അത്. കാരണം നമുക്ക് സഹിക്കാൻ പറ്റില്ല.
അതെ
ഇപ്പം തന്നെ ചേച്ചി പറയുന്നത് ഇപ്പം ഇവർ ഇവിടുന്ന് പിന്മാറി. ഈ പിന്മാറിയപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഹമാസ് ഇസ്രായേൽ സേന പിൻവാങ്ങിയിടത്തേക്ക് ചെല്ലുന്നു. 7000-ഓളം സൈനികർ അവിടെ വന്നു. എന്നിട്ട് ആ മേഖല മുഴുവൻ ഇവരുടെ നിയന്ത്രണത്തിൽ വരുന്നു. എന്നിട്ടാണ് ചേച്ചി പറയുന്ന പോലെ അവിടെ നിൽക്കുന്ന ഈ പുരുഷന്മാർ ശരിക്കും ഇസ്രായേലിനെ സഹായിച്ചു, അതുകൊണ്ട് ഇവർ ജീവിക്കാൻ അർഹരല്ല എന്ന് പറഞ്ഞിട്ട് നിരത്തി കൊല്ലുന്നു. ഈ നിരത്തി കൊല്ലുന്നത് പബ്ലിക്കായിട്ടാണ്.
അതെ,
അതായത് പൊതുജനങ്ങൾ മുഴുവൻ കാണണം, ഇവിടെ നിൽക്കുന്ന അവശേഷിക്കുന്ന പാലസ്തീൻകാർ ആരെങ്കിലും ഞങ്ങൾക്കെതിരെ നിന്നാൽ ഇതായിരിക്കും നിങ്ങളുടെ അനുഭവം, അല്ലേ?
ഇതായിരിക്കും അവസ്ഥ.
അത് പേടിപ്പിച്ച് നിർത്തുക, ഇതാണ് ഇവരുടെ തന്ത്രം. പക്ഷേ ഇത് ഇസ്രായേൽ കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവിടുത്തെ ഗോത്ര വിഭാഗത്തിന് കുറച്ച് സൈനിക സാമ്പത്തിക സഹായമൊക്കെ നൽകുന്നുണ്ട്, അവർക്ക് ആയുധങ്ങൾ നൽകുന്നുണ്ട്. എന്നിട്ട് അവരെ ഈ ഹമാസിനെതിരെ തിരിക്കും. എന്ന് പറഞ്ഞാൽ ഹമാസ് എന്ന് പറയുന്നത് ഒരു സംഘടന എന്നതിനപ്പുറത്തേക്ക് അതൊരു ആശയമാണ്. കൊച്ചുകുട്ടികളെ മദ്രസാ പഠനത്തിന് വിടുന്നത് മുതൽ അവരെ എപ്പോഴും ഹമാസിൻ്റെ ആശയങ്ങൾ, അതായത് മത ചിന്തകൾ ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ സംഘടനയെ നിരോധിച്ചാലോ സംഘടന ഇല്ലാതാക്കിയാലും അവരിലുള്ള ഈ ചെറിയ വിത്ത് അതിങ്ങനെ മുളപൊട്ടി മുളപൊട്ടി വളരും. അങ്ങനെ മുളപൊട്ടി വളർന്നാൽ അവിടുത്തെ തദ്ദേശവാസികളായ ആളുണ്ട്, അതായത് പലസ്തീൻ അതോറിറ്റി എന്ന് പറയുന്ന ഭരണകൂടം ഇതിനെതിരാണ്, അവിടുത്തെ ജനങ്ങളുമെതിരാണ്. അങ്ങനെയാണെങ്കിൽ ആ ജനങ്ങളും ഹമാസും തമ്മിലൊരു ഏറ്റുമുട്ടൽ. അപ്പോൾ ഏറ്റുമുട്ടലുണ്ടായാൽ യുദ്ധം അവസാനിക്കും പിന്നെയും.
ഇല്ല, യുദ്ധത്തിനുള്ളിൽ യുദ്ധമായി നടന്നുകൊണ്ടിരിക്കുന്ന ആരെയും വിശ്വസിക്കുന്ന അറിയില്ല. ഇപ്പൊ സിനുജി, നമുക്കൊക്കെ ഒരേ മുഖമാണ്. ഇപ്പൊ പാലസ്തീനിലുള്ള തന്നെ ഹമാസിൻ്റെ ആൾക്കാർക്കും പാലസ്തീനികൾക്കും ഒരേ മുഖമാണ്. ഇപ്പം ഞാനിപ്പോൾ ഈ TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, അത് ഒരു ജൂ ആളാണോ എന്ന് ചോദിച്ചു.
അതെ,
അത് നമുക്കിങ്ങനെ മുഖം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം.
ജൂതരാണോ ചോദിച്ചില്ലേ? ആ,
അപ്പം കറക്റ്റാണ്. അപ്പം നമുക്ക് ഓരോരുത്തരുടെയും മുഖം കണ്ടാൽ മനസ്സിലാവും. പാലസ്തീനിലുള്ള ആൾക്കാർക്കും പാലസ്തീനിൽ തന്നെയുള്ള ഹമാസ് തീവ്രവാദികൾക്കും തമ്മിൽ മുഖം മനസ്സിലാവില്ല.
ആരാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ യുദ്ധത്തിനുള്ളിൽ തന്നെ യുദ്ധം, ചിലപ്പോൾ കൊള്ളുന്നത് ഹമാസിൻ്റെ തന്നെ ആളെയായിരിക്കാം കൊല്ലുന്നത്.
ഉം.
നമ്മൾ വേൾഡ് വാറുകളിലൊക്കെ കേട്ടിട്ടുണ്ട് ഹിറ്റ്ലറിൻ്റെയൊക്കെ ഗസ്റ്റപ്പോ മുതലായ സംഘടനകൾ ചാരവൃത്തി ചെയ്ത് ഓരോ ഓരോ കുടുംബങ്ങളിലും നടന്ന് ആരെങ്കിലും അവർക്കെതിരെ, രാജ്യത്തിനെതിരെ, ഭരണാധിപനെതിരെ പറയുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അവരെ കൊന്നു കളയുമായിരുന്നു, അല്ലെങ്കിൽ ഗ്യാസ് ചേമ്പറിൽ ഇടുമായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ കേട്ട് അവിടെ നമ്മൾ എത്രയോ മുന്നോട്ട് വന്നു. 75-80 കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും ഇതേപോലത്തെ ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ പോകുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. സിനുജി, ഞാൻ ഈ യുദ്ധത്തിന് സമയത്ത് കണ്ടതാണ്, കുട്ടികളെ കൊല്ലുന്നു കുട്ടികളെ കൊല്ലുന്നു എന്ന് പറഞ്ഞിട്ട് മുറവിളി ഉണ്ടാവുന്നല്ലോ. അപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ ഒരു ചാനൽ കേട്ടതാണ്, ഈ ചാനലാന്ന് ഓർക്കുന്നില്ല. ഈ കുട്ടികളാണ്, കുഞ്ഞു കുട്ടികളാണ് AK-47 Israeli പട്ടാളത്തിൽ നേരിടാൻ വരുന്നത്. അപ്പൊ ഇവരെന്താ വിചാരിക്കുന്നത്, കുഞ്ഞുങ്ങളല്ലേ എന്നും പറഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുക, ഒരു കളിപ്പാട്ടം പോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കും ഇങ്ങനെ ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ തന്നെ പിറന്നാളിൻ്റെ സമയത്ത് ഞാനൊരു കുട്ടിയുടെ പിറന്നാളിൻ്റെ സമയത്ത് വീട്ടിൽ പോയപ്പോൾ ആ കുട്ടിക്ക് ആരോ ഗിഫ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ചെറിയ റബ്ബറിൻ്റെ ബുള്ളറ്റ് പോകുന്ന പോലത്തെ ഇതാ, അതെന്ന് വിചാരിച്ച ഈ കുട്ടികൾ പോകുന്നതായിരിക്കാം. അത്രയും ചെറിയ കുട്ടികളെ AK-47 കൊടുത്ത് പറഞ്ഞു വിടുമ്പോൾ നാച്ചുറലി ബുദ്ധി വച്ച ജവാന്മാർ അവരെ തിരിഞ്ഞ് ആക്രമിക്കുക, അല്ലെങ്കിൽ ഇവരുടെ ജീവിതം നഷ്ടപ്പെടും.
അതെ, സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടു.
അങ്ങനെ വരെയുള്ള കാര്യങ്ങൾ അവിടെ നടന്നു എന്നും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ മനുഷ്യത്വപൂർവമായിട്ട് ഇവർ ചിന്തിക്കണം. സ്വന്തം വംശത്തെയാണ് കൊല്ലുന്നത് അല്ലേ?
ഉം.
ഇവർ കൊല്ലുന്നത് ജൂതന്മാരെയല്ല, സ്വന്തം ചോര, സ്വന്തം ചോര.
അതെ. ഉം.
ഇപ്പം നമ്മളെ പറയുകയാണെങ്കിൽ നമ്മളൊക്കെ ദ്രവീഡിയന്മാരാണെന്ന് പറയാം, സൗത്ത് ഇന്ത്യക്കാർ. നമുക്ക് കുറച്ച് നിറം കുറവാണ്, പക്ഷെ കുറച്ച് ബുദ്ധി കൂടുതലാണ് കേട്ടോ എന്ന് പറയാം. അപ്പം അതുപോലെയുള്ള സ്വന്തം ആൾക്കാരെ കൊല്ലുവാനായിട്ട് എങ്ങനെ നമ്മുടെ ഗൺ പൊങ്ങും? സ്വന്തം ആയിട്ട് തന്നെ മതം, സ്വന്തം വിശ്വാസം, സ്വന്തം എന്താണ് അവരുടെ ആരാധനാ ഗ്രന്ഥങ്ങൾ, സ്വന്തം ആരാധനാലയങ്ങൾ, അങ്ങനെയുള്ള ആൾക്കാരെ കൊല്ലുവാനായിട്ട് അത്രയും പ്രാകൃതവും നീചവുമായ മനസ്സുള്ളവർക്കേ കഴിയുകയുള്ളൂ. യുദ്ധത്തിനുള്ളൊരു യുദ്ധമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ യുദ്ധത്തിൻ്റെ റിപ്പർക്കഷൻസ് എന്താവെന്ന് ലോക ജനതയ്ക്ക് അറിയുന്നില്ല, ഡൊണാൾഡ് ട്രംപിന് അറിയുന്നില്ല, നമ്മുടെ ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് അറിയുന്നില്ല, ആർക്കും അറിയുന്നില്ല ഇത് എങ്ങോട്ടേക്കാണ് പോകുന്നത്. മാത്രമല്ല, 48 പേരെ ബന്ദികളായി കൊണ്ടുപോയതിൽ 20 പേരെയാണ് തിരിച്ചയച്ചത്.
അതെ.
8 പേരുടെ മൃതദേഹ ശരീരം നേരിട്ട് കൊടുത്തു. ബാക്കിയുള്ള 20 പേര് എവിടെ പോയി എന്നാണ് ഇസ്രയേൽ ചോദിക്കുന്നത്. ഞങ്ങൾ ആയുധം വെച്ച് കീഴടണമെങ്കിൽ ബാക്കിയുള്ളവരുടെ മൃതശരീരമെങ്കിലും ഞങ്ങൾക്ക് കാണണം, ലൈവായിട്ട് കാണണം, ഫോട്ടോ കാര്യങ്ങളല്ല. ഇപ്പം എന്ത് വേണമെങ്കിലും ചെയ്യാലോ. ആ മൃതശരീരങ്ങൾക്ക് അവരർഹിക്കുന്ന ആദരവോടുകൂടി ഞങ്ങൾക്ക് അവരെ സംസ്കരിക്കണം. ആ മൃതശരീരങ്ങൾ നിങ്ങൾ തരാൻ ബാധ്യസ്ഥരാണ്. അവർ പറഞ്ഞതിൽ തെറ്റില്ല.
അതിന് പകരമായിട്ടാണ് ഈ 48 പേരുടെ കാര്യത്തിന് പകരമായിട്ടാണ് ഇത്രയധികം തീവ്രവാദികളെയും പാലസ്തീനിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ തടവുകാരെയും ഇസ്രയേൽ വിട്ടുകൊടുക്കുമ്പോൾ 48 പേര്, 8 പേരെ നമുക്ക് മാറ്റി നിർത്താം, 20 പേരെ മാറ്റി നിർത്താം. ബാക്കി 20, ഒരു യാതൊരു അറിവുമില്ലാത്ത 20 പേരുടെ കാര്യങ്ങൾ അറിയുവാൻ ഇസ്രയേലിന് അർഹതയുണ്ട്. അവർ ചോദിക്കുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ ട്രംപ് എന്ത് പറഞ്ഞാലും അസമാധാനത്തിൻ്റെ ഒരു മേഖലയിലേക്കാണ് ആ രാജ്യങ്ങൾ മുഴുവൻ പോകുന്നത്. ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആൾക്കാർ കൂടിച്ചേരും, രാജ്യങ്ങൾ കൂടിച്ചേരും. കുറച്ച് പേര് ഇസ്രായേലിൻ്റെ സൈഡ് എടുക്കും, കുറച്ച് പേര് ഹമാസിൻ്റെ സൈഡ് എടുക്കും, കുറച്ച് പേര് പാലസ്തീൻ്റെ സൈഡ് എടുക്കും. അപ്പോൾ പിന്നെയും അവിടെ യുദ്ധങ്ങളുണ്ടാകുകയും മനുഷ്യന് സമാധാനത്തോടുകൂടി ജീവിക്കുവാൻ പറ്റാത്ത ഒരു സ്ഥലമായി മാറുകയും ചെയ്യുമെന്നാണ് നമുക്ക് കരുതേണ്ടത്. ഇന്ന് TV-യിൽ കണ്ട മനസ്സിനെ ശരിക്കും നൊമ്പരപ്പെടുത്തുന്ന ആ സീന്, നേരത്തെ ഞാൻ പറഞ്ഞ സീനിയർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവിടെ യൂറോപ്പിൽ പോയപ്പോൾ എനിക്ക് പലപ്പോഴും ഉറങ്ങാൻ പോലും പറ്റില്ല, അത്രമാത്രം ക്രൂരമായിട്ടാണ് മനുഷ്യരെ കൊന്നുകൊണ്ടിരുന്നിരുന്നത് ഈ യുദ്ധങ്ങളുടെ സമയത്ത്. അത് മനസ്സിൽ കിടക്കുന്നത് കൊണ്ടായിരിക്കാം എനിക്ക് ഇത് എൻ്റെ കണ്ണിൽ നിന്നും മാഞ്ഞു പോവാത്തത്. കുറച്ചും കൂടെ
ചേച്ചി, ഇപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇസ്രയേൽ പറയുന്നത് ഇവിടെ ശാശ്വതമായ സമാധാനം വേണം. ശാശ്വതമായ സമാധാനം വേണമെങ്കിൽ ഹമാസ് ആയുധം കീഴെ വെക്കണം.
അവര് വയ്ക്കില്ല തീരുമാനിക്കുന്നില്ല. സ്വന്തം ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം ആൾക്കാരെ പരസ്യമായിട്ട് ക്യാമറയുടെ മുന്നിൽ നിർത്തി കൊല്ലുന്ന അവർക്ക് എന്ത് മനസാക്ഷിയാണുള്ളത്? എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഭരിക്കണം, ഞങ്ങളുടെ അടിമകളായിട്ട് ബാക്കി എല്ലാവരും കിടക്കണമെന്ന് പറയുമ്പോൾ അതിന് പലരും സന്നദ്ധരായെന്ന് വരില്ല. ആത്മാഭിമാനമുള്ളവർ മരണം തന്നെയാണ് ഭേദമെന്ന് വിചാരിക്കും, അല്ലേ? അപ്പോൾ ഈ ഹമാസ് എന്ന് പറഞ്ഞ തീവ്രവാദ സംഘടന ആയുധം താഴെ വയ്ക്കാണ്ട്, അല്ലെങ്കിൽ അവർ കുറച്ചുകൂടെ മനുഷ്യത്വപരമായിട്ട് പെരുമാറാത്തിടത്തോളം കാലം അവിടെ പാലസ്തീനിൽ കൊച്ചു ഗാസയിലൊന്നും സമാധാനം വരാൻ പോകുന്നു എന്ന് നമുക്ക് കരുതാനാകില്ല.
അപ്പോൾ എന്തായാലും ഈ യുദ്ധം അവസാനിക്കില്ല, ഇനിയും നീണ്ടുപോകുമെന്നാണ് ചേച്ചി പറഞ്ഞു വെക്കുന്നത്.
അതെ, യുദ്ധവും മനുഷ്യക്കുരുതിയും. യുദ്ധം മാത്രമല്ല, കോൺക്രീറ്റ് സ്ട്രക്ചറുകൾ വീഴുക മാത്രമല്ല, മനുഷ്യക്കുരുതിയും നീണ്ടു നീണ്ടു തന്നെ പോകും. എന്താണ് അതൊന്നുമില്ല സിനുജി. കുട്ടികൾക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, അമ്മയില്ല, ഇപ്പോൾ അച്ഛനും നഷ്ടപ്പെടുന്നു. ആ അവസ്ഥ, കുടുംബങ്ങൾ ശിഥിലമായി പോകുന്നു.
ഭക്ഷണവും ഇല്ല, മരുന്നുമില്ല.
ചില വീടുകളിൽ അച്ഛനുണ്ടെങ്കിൽ ചില വീടുകളിൽ അമ്മയില്ല. ഇപ്പോൾ പുരുഷന്മാരെയാണ് ഞാൻ കണ്ട ഷൂട്ടുകൾ മുഴുവൻ പുരുഷന്മാരെയാണ് കൊല്ലുന്നതായിട്ട് കാണിച്ചത്. ഇനി ഒളിവിൽ സ്ത്രീകളെ അവർ കൊല്ലുന്നുണ്ടോ കുട്ടികളെ കൊല്ലുന്നുണ്ടോ എന്നറിയുന്നില്ല.
ഇനി ഭക്ഷണവും മരുന്നും ഒന്നും ഇല്ലാത്ത ഇവരെയൊക്കെ സംരക്ഷിക്കാൻ ഈ ട്രംപ് വരുമെന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം, അല്ലേ?
അതെ, അടുത്ത നോബൽ സമ്മാനത്തിന് അടുത്ത വർഷമെങ്കിലും അദ്ദേഹത്തിന് ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.